Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെയായിരിക്കും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. നിങ്ങൾക്ക് മുൻപേ കർത്താവ് ഇന്ന് പോയി നിങ്ങൾക്കനുകൂലമായി എല്ലാ കാര്യങ്ങളും മാറ്റി തീർക്കും. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് വിജയം നൽകിയിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 2 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. എൻ്റെ ദാസനായ യാക്കോബിനും ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലിനും വേണ്ടി ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്നെ നിന്റെ പിതൃനാമത്തിലും വിളിക്കുന്നു. ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അരമുറുക്കും. കിഴക്കും പടിഞ്ഞാറുമുള്ള എല്ലാവരും ഞാനാണ് കർത്താവ്, ഞാനല്ലാതെ മറ്റൊരുവനില്ല എന്ന് അറിയുന്നതിനും വേണ്ടി തന്നെ ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു, ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു. ഇതെല്ലാം ചെയ്ത കർത്താവ് ഞാൻ തന്നെ. സ്വർഗങ്ങളെ മുകളിൽ നിന്ന് പൊഴിയുക, ആകാശം നീതി ചൊരിയട്ടെ, ഭൂമി തുറന്ന് രക്ഷ മുളയ്ക്കട്ടെ. അങ്ങനെ നീതി സംജാതമാകട്ടെ. കർത്താവായ ഞാനാണ് ഇത് സൃഷ്ടിച്ചത്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും ഒരു ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിത്തന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകിയതിനെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ഇന്ന് എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമായി ഭവിക്കുന്നതിന് വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്ക് മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളുടെയും പിച്ചള പൂട്ടുകൾ നീ അടിച്ച് തകർത്ത് ഇവരുടെ മുന്നിൽ പുതിയ വഴി തുറന്നു കൊടുക്കണമേ. ഇവർക്ക് മുൻപിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ഇരുമ്പോടാമ്പലുകൾ നീ ഒടിച്ചു കളഞ്ഞ് ദൈവമേ, അത്ഭുതത്തിൻ്റെയും അടയാളത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ദിവസമാക്കി ഇന്ന് മാറ്റണമേ. കർത്താവേ, നീ ചെയ്യുന്ന ഓരോ അത്ഭുതങ്ങളും ഓരോ സൗഖ്യവും ഓരോ അനുഗ്രഹവും ഓരോ അടയാളങ്ങളും നിന്നെ കൂടുതലായി അനുഭവിക്കുന്നതിനും നിന്നിലേക്ക് കൂടുതൽ അടുക്കുന്നതിനും കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ നിന്നിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്നതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെയാണ്. അതിനാൽ ഇന്നീ പ്രഭാതത്തിൽ കർത്താവേ, ഞങ്ങളെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് മുൻപേ പോയി എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ചു തരണമേ. കടബാധ്യതകളുള്ള ഒത്തിരി പേർ കർത്താവേ നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഒത്തിരി പേർ വീട് ജപ്തിയായിട്ട് ബാങ്കിൽ നിന്ന് പേപ്പേഴ്സ് വന്ന് ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ദുഃഖിക്കുന്നവരുണ്ട്. കർത്താവെ, ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്. വാങ്ങിയ കടം തിരികെ കൊടുക്കാൻ ഒരു നിവൃത്തിയും കാണാതെ ജീവിക്കുന്നവരുണ്ട്. കർത്താവെ, പലിശ കൂടി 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 വരുന്നതിനാൽ ലക്ഷങ്ങൾ കടബാധ്യതകളുള്ളവർ, കോടികൾ കടബാധ്യതകളുള്ളവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിനക്ക് മാത്രമേ ഇവരെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ നീയാണ് അനുഗ്രഹങ്ങളുടെ കലവറ, നീയാണ് സകല നന്മകളുടെയും ഉറവിടം, നീയാണ് സമ്പത്തിൻ്റെ നാഥൻ, രക്ഷകൻ. കർത്താവേ, നിന്നിൽ സകലതുമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നീ പരമപരിശുദ്ധനായ സർവശക്തനായ ദൈവമാണ്. മക്കളായ ഞങ്ങൾക്ക് ആവശ്യമായ ചെറുതും വലുതുമായ സകല കാര്യങ്ങളും നിന്നിൽ നിക്ഷിപ്തമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരുകൾ നിന്റെ ഉള്ളം കയ്യിൽ എഴുതി സൂക്ഷിച്ചിരിക്കുന്ന ഞങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്ന ദൈവമേ, ഞങ്ങൾ കടബാധ്യതയിലും പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും രോഗത്തിലും കഴിയുന്നത് നിനക്ക് കാണാൻ കഴിയുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഈ പ്രഭാതത്തിൽ നിന്നെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങൾ എങ്ങനെ നിന്നെ വിളിച്ചപേക്ഷിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നു. ആ ഹൃദയം ഞങ്ങൾക്ക് നൽകി, എളിമയുടെ ഹൃദയം നൽകി, ദൈവഭയത്തിൻ്റെ ഹൃദയം നൽകി ഞങ്ങളെ ഇന്ന് ആശീർവദിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് നേരെ അടഞ്ഞുകിടക്കുന്ന സകല നന്മയുടെ വാതിലുകളും കർത്താവേ നീ ഞങ്ങൾക്കായി തുറന്നു തരണമേ. പിശാചിൻ്റെ സകല അനർത്ഥങ്ങളിൽ നിന്നും ആപത്തപകടങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെല്ലാം ശരിയായി വരുന്നതിനും എല്ലാം ഞങ്ങൾക്ക് അനുകൂലമായി നടത്തുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണല്ലോ. ഇന്ന് ഞങ്ങളോടൊപ്പം നീ വന്ന് ഞങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ അർത്ഥം നൽകി കർത്താവേ, ഇന്നെല്ലാ കാര്യങ്ങളും സമാധാനപരമായി ആയിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, തൈറോയിഡ് കൂടിയിട്ട് ഒത്തിരി വേദനയും ദുഃഖവും അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ രോഗികളെയും ഇന്ന് നീ ആശീർവദിക്കണമേ, ആശ്വാസം നൽകണമേ, വേദനയ്ക്കൊരാശ്വാസം നൽകണമേ, സഹനത്തിനൊരു അറുതി വരുത്തണമേ. ഇന്ന് എല്ലാ കാര്യങ്ങളിലും നീ ഇടപെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, വ്യാജ വ്യക്തികളിൽ നിന്ന്, വ്യാജ പ്രവാചകന്മാരിൽ നിന്ന്, വ്യാജ കൂട്ടുകെട്ടുകളിൽ നിന്ന്, വ്യാജമായ വ്യക്തികളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ചതിവിലും വഞ്ചനയിലും ഞങ്ങൾ ചെന്നുപെടാതെ വിവേകത്തോടെ ചിന്തിക്കാനും വിജ്ഞാനത്തോടെ പ്രവർത്തിക്കാനും ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തരണമേ. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന ഓരോ വാക്കുകളെയും നീ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, അപ്രീതികരമായ ഒന്നും ഞങ്ങളിന്ന് സംസാരിക്കാതിരിക്കാൻ നീ ഞങ്ങളുടെ നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകണമേ. ഇന്ന് interview വിന് പോകുന്ന മക്കളുടെ കൂടെ നിന്ന് നീ തന്നെ അവർക്ക് വേണ്ടി സംസാരിക്കണമേ. ഒരു നല്ല ജോലി ഉറപ്പാക്കി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മക്കളുടെ വിവാഹം നടക്കാത്തത് കാരണം ഒത്തിരിയധികം വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്. കർത്താവേ, വയസ്സ് അധികമായി കൂടുന്നു, എന്നിട്ടും തക്കതായ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പല കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ജീവിത പങ്കാളിയെ കാണാൻ കഴിയുന്നില്ല. കർത്താവേ, ഇന്ന് ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റി യഥാർത്ഥ വ്യക്തിയെ നീ അനാദി മുതലേ മക്കൾക്കു വേണ്ടി വെച്ചിരിക്കുന്ന യുവതി യുവാക്കളെ അവരുടെ ജീവിതത്തിലേക്ക് നീ തക്ക സമയത്ത് കൊണ്ടുവന്ന് നല്ലൊരു വിവാഹ ജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭയത്തിൽ നിന്നും വിഷമത്തിൽ നിന്നും നിരാശയിൽ നിന്നും ഈ മക്കളെ നീ ഇന്ന് കാത്തു സൂക്ഷിക്കണമേ. കർത്താവേ, എത്ര അധ്വാനിച്ചിട്ടും ഫലം കാണാത്തതിനാൽ ഇനി എല്ലാം നിർത്തി എന്ന് തോന്നുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. എന്നാൽ നിന്റെ അധ്വാനത്തിന് ക്രിസ്തുവിൽ ഉറപ്പായും ഫലം ലഭിക്കും. അതിനാൽ നീ കൂടുതൽ അധ്വാനിക്കുക, ഫലം കാണുന്നിടം വരെ നീ അധ്വാനിക്കുക. നിന്റെ ഓരോ ദിവസത്തെയും അധ്വാന ഫലം കർത്താവ് അത് കൂട്ടിവെച്ച് തക്ക സമയത്ത് നിനക്ക് നൽകി നിന്നെ അനുഗ്രഹിക്കും. അതിനാൽ ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും കർത്താവ് ഇടപെട്ട് നിന്നെ സഹായിക്കട്ടെ. നിന്റെ രോഗങ്ങളിൽ നിനക്ക് ആശ്വാസം നൽകട്ടെ. കർത്താവെ, ഭയം മാറ്റി പ്രത്യാശയും ധൈര്യവും നൽകി ഇന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. എല്ലാ കാര്യങ്ങളിലും ഇവരുടെ കൂടെ നിന്ന് എല്ലാം ഇവർക്ക് അനുകൂലമായി നീ ക്രമീകരിച്ചു കൊടുത്ത് ഇന്ന് സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണയുണ്ടാകണമേ. ഈ മക്കളെ നീ തൊടണമേ. ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇവർക്ക് പോകാൻ മറ്റൊരു സ്ഥലമില്ല, ഇവർക്ക് നീ മാത്രമേ ഉള്ളൂ. അതിനാൽ ഇന്ന് ഇവരുടെ ഹൃദയത്തിൻ്റെ വിഷമങ്ങളെ നീ കാണണമേ. ഇവരുടെ ആവശ്യങ്ങളെ വ്യക്തമായി നിന്നോട് സംസാരിക്കുന്നുണ്ടല്ലോ. കർത്താവേ, അത് നീ കേൾക്കണമേ. നിന്റെ സന്നദ്ധിയിൽ വളരെ വ്യക്തമായി തന്നെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിന് രക്ഷ നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. നല്ല ഉയർച്ച നൽകി ഇപ്പോഴത്തെ പ്രതിസന്ധികളെല്ലാം മാറിപ്പോകും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, നിങ്ങൾക്ക് വിജയം ഉറപ്പാണ് എന്ന് ധൈര്യപ്പെടുത്തി ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ആശീർവദിക്കണമേ. ഒപ്പം ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളും പാപങ്ങളും നിന്റെ കാരുണ്യാതിരേകത്താൽ ക്ഷമിക്കണമേ. ഞങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്കുത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് പകൽക്കാലം മുഴുവനും നിനക്ക് താങ്ങും തണലുമായി കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും നിനക്കനുകൂലമായി നടക്കുന്നതിന് അവിടെ നിന്ന് നിനക്ക് മുൻപേ പോയി എല്ലാം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളാൽ ഇന്ന് നീ നിറയും. നിന്റെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് കർത്താവ് ഇടപെട്ട് നിന്നെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ഇന്നെല്ലാ കാര്യങ്ങളിലും അനുകൂലമായ ദൈവിക ഇടപെടലുണ്ടാകുന്നതിന്, എല്ലാ കാര്യങ്ങളും വിജയിക്കുന്നതിന് മാതാവേ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾക്ക് ഉള്ള അനുഗ്രഹം കർത്താവ് പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കും. ആമേൻ.